ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷവും? സുഖല്ലേ ഗൈസ്? ഞാനേ എന്താ പറയുക, മോളൂസും കൂടി നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഓൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് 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 ഭ്രാന്തയിക്കണേ. കാരണം ഇക്കക്കും ഇപ്പാക്കും ഒക്കെ നല്ല ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയ കാരണം അവർക്ക് അവർ ഫുള്ള് പുറത്താണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കായിരുന്നു. അപ്പം ഞാൻ മഗ്‌രിബ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് പുറത്ത് പോവാന്ന്. അങ്ങനെ ഓളെ ഒരു പാൻറ്റും കുപ്പായൊക്കെ ഇടിച്ചിട്ട് ഒരു ഹെയർബാൻഡൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ പുറത്ത് കുറച്ച് നേരം നടന്നപ്പോൾ പിന്നെ നല്ല വിശക്കണുണ്ട്. റൂമിലാണെങ്കിലൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്താ പറയുക, ഒരു ബർഗർ കഴിക്കാമെന്ന്. അപ്പം മദീനൻ്റെ അടുത്തൊരു കഫ്തീരിയ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല എന്താ പറയുക, നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ബർഗർ ഓർഡർ ചെയ്ത് നോക്കാം. അപ്പം പെണ്ണ് ഇതാ വണ്ടി നിർത്തിയപ്പോൾ സ്വഭാവമൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ഏ ഇപ്പം കരയും ഇപ്പം കരയും. പാലും കുപ്പിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മൂപ്പത്തിയാർക്ക് അതൊന്നും വേണ്ട. അപ്പം ഞാൻ അവരൊരു മെനു ആണ് കേട്ടോ ഈ കാണിക്കണത്. ടെൻ ദിറംസിന് ഫലൂദൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിച്ച് കുടിച്ചാലോ, വേണ്ട. അപ്പോൾ ഞാനിത് കണ്ടത് ബർഗർ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും ബർഗർ തന്നെ തിന്ന് കളയാം. അപ്പം ഇതാ ഇവളിതാ കരയാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഞാൻ വീഡിയോ എടുക്കണ പറഞ്ഞു ഞാൻ എടുത്തരാ പറഞ്ഞിട്ട് അവിടുത്തെ ആൾ വീഡിയോ എടുത്ത് തന്നിട്ടാ. അപ്പോത്തിന് ഇതാ നമ്മളെ ബർഗർ എത്തിയിട്ടുണ്ട് കേട്ടോ. ബർഗർ വെച്ചാൽ ഞാൻ ആദ്യം വിചാരിച്ച് ഇതിപ്പോൾ കൊള്ളൊന്നുമില്ല, കണ്ടിട്ട് വലിയ ഇതൊന്നും ഒന്നും സെറ്റപ്പ് നോക്കിയപ്പോൾ ഗൈസ് ചീസാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഫുള്ളും. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഗൈസ് എപ്പം തിന്നായിരുന്നാലും ഇവള് കരയും. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇക്കെടുക്കും അങ്ങനെ. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം മടി വെച്ചിട്ട് ഒരു ഉമ്മയുടെ രോദനമാണ് ഗൈസ്. മടിയിൽ വെച്ചിട്ടാണ് കേട്ടോ തിന്നണത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുക എന്താ ആക്രാന്തത്തോടെ തിന്നണത്. ആക്രാന്തമൊന്നുമല്ല ഗൈസ്, അതെന്താ പറയുക, ബർഗറാകുമ്പോൾ അങ്ങനെ തന്നെയാണ്, മേലും ഒക്കെ പോവും. നല്ല സൂപ്പർ ഫ്രഷ് ബർഗർ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറും ഫൈവ് ദിറംസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പം ഞാനൊരു ബോട്ടിൽ വെള്ളം വാങ്ങി ഒരു ബർഗറും വാങ്ങിട്ടാ. വെള്ളം എൻ്റെ കയ്യിലുള്ള ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെയാണ് കേട്ടോ പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പം എന്തിന് ഞാൻ വെള്ളം വാങ്ങിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചങ്ങായി എന്നോട് പറഞ്ഞു വേണമെങ്കിൽ മോളെടുക്കാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാനെടുത്തോണ്ട് പറഞ്ഞു. അങ്ങനെ ഞാനിതാ ബർഗർ ഇങ്ങനെ തിന്ന് തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടം. എനിക്ക് അത്യാവശ്യം ക്രീമി ടെക്സ്ചറുള്ള ബർഗറാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനിതൊരു സൈഡിൽ ക്യാമറ വെച്ചിട്ട് ആണ് കേട്ടോ വീഡിയോ എടുക്കണത് ഇതൊക്കെ. അപ്പം ഞാൻ എന്താ പറയുക, ഡെലിവറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ മാഷാ അള്ളാ അത്യാവശ്യം നല്ല ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഡെലിവറി ജേണിയൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനത് പറയുന്നതാണ് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ പി എമ്മിൽ വന്നിട്ട് മെസ്സേജ് അയച്ചിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, ഒന്ന് ഡെലിവറി ജേണി പറയുമോ, സിക്സ് ഇയേഴ്സ് ആഫ്റ്റർ എങ്ങനെയാണ് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ബർഗർ തിന്നണേൻ്റെ ഇടയ്ക്ക് എന്തിനാ ഇവളിതൊക്കെ പറയുന്നത്. അപ്പം ഇതാ ഗൈസ്, ഇവളിതാ കരഞ്ഞോണ്ടിരിക്കണ്. ഞാനിനി ട്രോളിയും എന്താണ് ഇവളി എടുക്കും വേണട്ടാ. അപ്പം ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങിയപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു പൂച്ചേനെ കണ്ടിട്ടാ. ഐ നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാൻ henzumi-ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ മുപ്പത്തിയാറ് വിളിച്ച മുപ്പത്തിയാറ് പോയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. Thank you. മോളൂസിനെ ഉന്തി.